മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടി കുഴലൂതി. ചിലുചീലേയെന്നും കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാണാൻ.
എല്ലാ വർഷത്തെയും പോലൊക്കെ ഈ വർഷവും ഞാൻ വിഷുവട ഉണ്ടാക്കി കേട്ടോ. പക്ഷേ ഈ വർഷം വിഷുവട ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റായിരുന്നു. ചേട്ടനും പറഞ്ഞു അടിപൊളിയായിട്ടുണ്ടെന്ന്. ഞങ്ങൾ കുളിച്ച് അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നേ കേട്ടോ. ഇടിക്കാവിലെ അമ്പലത്തിൽ പോയിട്ട് വന്നു. ഇനിയിപ്പോൾ നമ്മൾ നേരെ അമ്മച്ചി വീട്ടിലോട്ട് പോവുകയാണ്.
ഹാപ്പി വിഷു.
അമ്മച്ചി അവിടെ സദ്യയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവരും വരും. ഈ വർഷം നമ്മളിവിടെ sadhya ഉണ്ടാക്കുന്നില്ല, കാരണം നമ്മൾ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ അവിടെ കൂടാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്.
കഴിക്കാം.
കുഴപ്പമില്ല.
അപ്പോൾ ഇനി നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാമേ.
ഈ പ്രാവശ്യം ധൃതിയിട്ടുണ്ടാക്കിയോണ്ട് നല്ല അപ്പമായിരുന്നു അല്ലേ?
നല്ല മാവായിരുന്നു, പൊടിയായിരുന്നു.
പക്ഷെ മധുരം കുറവുള്ളതിട്ടോന്ന് എനിക്ക് കിട്ടിയത്.
വിഷു പൈസ ഇതിൻ്റെ അകത്ത്.
വിഷു കണി അല്ല, വിഷു കൈ നീട്ടം.
വിഷു കൈനീട്ടം.
ആ, എല്ലാവർക്കും വിഷു കൈ നീട്ടം കൊടുത്തേക്കാം.
പൊന്നുവിന്റെ വിഷു കൈനീട്ടം.
ഹാപ്പി ഹാപ്പി വിഷു കേട്ടോ, അടിച്ച് പൊളിച്ചോണം കേട്ടോ. വരുമാനം വെച്ചേക്കാം ഞാൻ അമ്മയ്ക്ക് happy Vishu.
Thank you. അച്ചയ്ക്ക് കൈനീട്ടം. പൊന്നു വന്നേ.
Happy Vishu.
Happy Vishu. Happy Vishu. കൊച്ചിന്റെ പെട്ടിക്കകത്ത് വെച്ചോയേ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത സ്ഥലത്ത് ചെന്നിട്ട് കാണാം അല്ലേ? ഞാൻ അമ്മച്ചി വീട്ടിൽ ചെന്നിട്ട് കാണാം.
എന്താ പരിപാടിയാ? അമ്പറ്റി എടുക്കും, തിരിച്ചു കാണിച്ചേ. ഇന്ന് അമ്പറ്റിയുടെ ഹാപ്പി ബർത്ത്ഡേ ആണോ? പിന്നെ
സദ്യയായി, നമുക്ക് sadhya കഴിക്കാം.
ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്ക് അമ്മച്ചി കഴിക്കാൻ എല്ലാം റെഡിയാക്കിയായിരുന്നു. സദ്യക്കുള്ള എല്ലാം ആയായിരുന്നു. ഇനി വിളമ്പി കഴിച്ചാൽ മാത്രം മതിയായിരുന്നു.
ഹായ്.
അപ്പം ഞാൻ വിളമ്പിയപ്പോഴത്തേക്ക് അമ്മച്ചി കുളിച്ച് റെഡിയാവാൻ വേണ്ടി പോയി. പിന്നെ കുഞ്ഞിനെ കുഞ്ഞാനെ വിളിച്ചപ്പോഴത്തേക്ക് അവർക്കവിടെ വീട്ടിൽ വിരുന്നുകാരും ഉണ്ട്. അപ്പോൾ അവരവിടെ നിന്ന് ഇച്ചിരി sadhya കഴിച്ചിട്ട് വരാം, നിങ്ങൾ കഴിച്ചോളാൻ പറഞ്ഞു. എന്നാൽ പിന്നെ ഞങ്ങൾ കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ കഴിക്കാനിരിക്കുക.
ഇത്
ആര് ഹാപ്പി ബർത്ത്ഡേ അല്ല, വിഷുവാ.
എല്ലാ ഓണത്തിനും എല്ലാ വിഷുവിനും ഞാൻ പറയും ഞങ്ങൾക്ക് നോൺ വെജ് കൂട്ടിയാ sadhya. അതുപോണൊക്കെ ഈ പ്രാവശ്യം നോൺ വെജ് കൂട്ടി.
ദാ, ഇതാ
ഇവിടെ വീട്ടിലല്ല, ഇവിടെ.
ഇവിടെ ഇപ്പൊ എല്ലായിടത്തും ഒരുമാതിരിപ്പെട്ടടുത്തൊക്കെ അങ്ങനെയൊക്കെയാ.
അയ്യോ,
എന്നാ
അമ്പോറ്റിയുടെ തല ഇടിച്ചോടെ വെക്ക്. ആ, കുഴപ്പമൊന്നുമില്ല.
കൃഷ്ണനെ ഒഴിച്ചു.
കൃഷ്ണനെ എടുത്തോണ്ട് അവിടെ പോവാ.
ഇങ്ങനെ വെക്ക.
അയ്യോ, അവിടെ വെക്ക്, അവിടെ വെക്ക്, അവിടെ വെക്കടാ.
ഇല്ല, എനിക്കിഷ്ടപ്പെട്ടു.
നിനക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ.
ലിബാബൊക്കെ തന്നെ പിങ്ക് കളറും അപ്പച്ചി ഇവിടെ ഇത് ഈ അപ്പച്ചിക്ക് പിങ്ക് ആണ്. കയ്യിലൊക്കെ പിങ്ക് കളർ അടിച്ചു വെച്ചിരിക്കുവാ.
ആരാ ഇതൊക്കെ അടിച്ചേ?
ആ ആണോ?
അടിച്ചാലോ?
എനിക്കറിയത്തില്ല. അവിടെ വെക്ക്, പാവം. അടുത്ത് നീ എടുത്തിട്ട് അവിടെ വെക്ക്.
എല്ലാരും കഴിക്കാനുള്ള പുളിയുവാ. ഹലോ.
ചിറ്റ ഇങ്ങോട്ട് വരുന്നുണ്ടോ? വരുന്നുണ്ടോ?
കഴിച്ചോടി. ആ.
ചിറ്റ വാ.
ഉച്ചയ്ക്കെല്ലാം തവിയില്ലാത്ത സാധനം.
ഇതുവരെ. അച്ഛാ, അച്ഛാ, ക്രീം അച്ഛാ.
ഓ.
അച്ഛാ, വട്ടമായിട്ടൊരു ക്രീം.
എവിടെ? എവിടെ?
നോക്ക് നോക്ക്. നോക്ക്.
നോക്കുവാ നോക്കുവാ.
രണ്ടെണ്ണത്തിലുണ്ട്.
ഇനി ചോറും പായസവും കൂടെ എടുത്താൽ മതി, ബാക്കിയെല്ലാം ആയി. അച്ചാറെടുത്തില്ലല്ലോ അല്ലേ?
നിന്റെ അച്ഛൻ്റെ അച്ചാറാണോ?
ഏ? എന്നാ പറഞ്ഞു?
നിന്റെ അച്ഛൻ്റെ അച്ചാറാണോന്ന്.
മറ്റേ സിനിമയ്ക്കകത്ത് പറഞ്ഞില്ലേ നിന്റെ അച്ഛൻ്റെ അച്ചാറ്?
അച്ഛാ, എന്നാ ഇതാദ്യം
ഓ.
അച്ചാറുണ്ട്.
നോക്ക്.
പിന്നെ വേണ്ടേ ഇത്?
ഇത് നോക്ക്.
അതെന്താ?
ചേട്ടാ ഇവിടെ വാ.
ആ, ഈ ഫലത്തി.
അതാ നോക്ക്.
ഒലത്തിയത്. ഏ? അച്ചാർ, പായസം. എനിക്ക് പാത്രം ഒന്ന് ഇട്ടോട്ടെ. ഇത് മറ്റേ സിനിമയ്ക്കകത്ത് പറയുന്നതൊക്കെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ തന്നെ കഴുകി വെക്കണം. ഏ? ആ, മീനെടുത്തു. ഇനി ചോറും പായസം കൊടുത്താൽ മതി.
അമ്മച്ചി.
എന്തോ.
അപ്പൊ അമ്മൂച്ചി ഇതൊന്നും
പൈസ ഒക്കെ ഇത്രയാണോ?
പഴങ്ങളോ?
ഇതെന്തിന് ഇത്രയും പൈസ?
എല്ലാവർക്കും വേണ്ടേ?
ഏ?
എല്ലാവർക്കും.
ഇതെന്നാ അമ്മച്ചി?
വെട്ടമുണ്ട് കേട്ടോ.
കേട്ടോ, അങ്ങനെ കേട്ടോ.
അടപ്രഥമൻ
കേട്ടോ?
ഇവിടെ വെച്ചേക്കുന്ന, തണുക്കാൻ വെച്ചേക്കുന്ന.
പൊട്ടിപ്പോയി.
കുറുകാനുണ്ട് കേട്ടോ. പായസം. ബാക്കിയെല്ലായാലും ഇനി എന്താ തവിയില്ലാത്ത അവിയലിന് തവിയില്ല.
ഡാൻസ് കളിക്കുന്ന അച്ഛാ, ഞാൻ ഡാൻസ് കളിക്കുന്ന കളിക്കാം അമ്മച്ചിയുടെ അടുത്ത് നിന്ന്.
ചോറെടുത്തോണ്ടോട്ടെ.
ആ, എന്നാ കളിക്ക്.
ചോറിന്റെ തവി ഞാൻ എടുത്തല്ലോ.
ഈ ഡാൻസ് ആണോ അമ്പൂറ്റി എടുത്തത് കളിക്കുന്നേ?
ഒരു പൊട്ടു. ആ ഗ്ലാസ് എടുത്ത്.
ആ, മതി മതി, അപ്പുറം തലയടിക്കും തലയടിക്കും.
അല്ലയോ, ഒരു പൊട്ടു എടുത്തിട്ടുണ്ടോ?
മതി മതി മതി. അവിടെ നിന്ന് മുട്ടല്ലേ. അവിടെ ശരി. തോരൻ വന്നു.
തോരൻ വന്നു.
ഞങ്ങളുടെ vishu special, sadhya special എന്തൊക്കെയാണെന്ന് നോക്കാവേ. നമ്മളിവിടെ നോൺ വെജ് കൂട്ടിയായത് കൊണ്ടിട്ട് ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മുടെ ബീഫ് ഒലത്തിയതുണ്ട്, മീൻ കറിയുണ്ട്, പിന്നെ ഇഞ്ചി തീയൽ, പച്ചടി, പിന്നെ പപ്പടം, മോര് കാച്ചിയത്, അവിയലുണ്ട്, അച്ചാറുണ്ട്, പച്ചടിയുണ്ട്, സാമ്പാറുണ്ട്, പിന്നെ ക്യാബേജ് തോരൻ, പയർ മെഴുക്കുവരട്ടി, പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നല്ല അടിപൊളി അടപ്രഥമനും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ vishu special.
കഴിച്ചു കഴിഞ്ഞോ പിന്നെ? ഫിനിഷ് ഫിനിഷ്. പായസം വേണ്ടായിരുന്നോ? അമ്മച്ചിക്ക് എന്നാ വേണ്ടേ?
ഇനി പായസം.
എല്ലാം ഒഴിക്കാനാണോ?
പൊന്നിനും വേണേ എല്ലാം ഒഴിക്കാനേ.
സൂപ്പർ. പപ്പടം ഇങ്ങനെ വേണം പഴം ഇത് കഴിക്കാനല്ലേ? പായസം കഴിക്കാൻ എങ്ങനെയല്ലേ പിന്നെ?
അടിപൊളി.
ഫുഡിങ്ങൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണ്ട ഫോട്ടോഷൂട്ടിൻ്റെ സമയമാണ് കേട്ടോ. ഞങ്ങൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ അവരൊക്കെ വരുന്നതേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ചേട്ടൻ പോവാണ്. ചേട്ടൻ ഇന്ന് സംഘമുണ്ട്. അപ്പോൾ ചേട്ടൻ പോവാണ്. കുഞ്ഞും കുഞ്ഞാവയൊക്കെ വൈകുന്നേരത്തേക്ക് വരത്തുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ.
ചേട്ടൻ ക്യാമറ കണ്ടപ്പോൾ വീഡിയോ അല്ല കട്ടൻ പൊക്കി.
അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
എന്നാലും ഞാൻ വീടില്ലെന്ന്. ചുമ്പിടി
ടാറ്റ പറഞ്ഞേ, ടാറ്റ പറയടാ പൊന്നു, ടാറ്റ പറഞ്ഞേ, ടാറ്റ പറ, വീഴില്ല.
ടാറ്റ.